എല്ലാവർക്കും നമസ്കാരം. Probation officer social justice department പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ് നവംബർ പത്തൊൻപത്. അപ്പൊ ഇനി എന്ത് വേണം? ഇനി നന്നായിട്ട് പഠിക്കണം. ഇതുവരെ ഉഴപ്പി നടന്നവരും എക്സാം ഡേറ്റ് വരട്ടെ, കൺഫർമേഷൻ വരട്ടെ എന്ന് ആഗ്രഹിച്ചവരൊക്കെ പറയട്ടെ, ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾ മാക്സിമം ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക, നന്നായി പഠിക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എക്സാം ഡേറ്റ് വന്നാൽ, കൺഫർമേഷൻ കൊടുക്കാൻ വന്നാൽ കൺഫർമേഷൻ ലാസ്റ്റ് ഡേറ്റ് നോക്കിയിരിക്കരുത്. എപ്പോൾ കൺഫർമേഷൻ വന്നോ, നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വന്നോ, അപ്പോൾ തന്നെ നിങ്ങളുടെ ലാപ്ടോപ്പ് എടുത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി നിങ്ങൾ ചെയ്യുക. ഫോണിൽ കൂടെ ചെയ്യുന്നവർ അത് കൺഫേം ആയി എന്ന് ഉറപ്പ് വരുത്തുക. ഒരുപാട് കുട്ടികൾക്ക് അബദ്ധം പറ്റും, സാറേ ഫോണിൽ കൂടെ ഞങ്ങൾ ചെയ്തതാണ് സാറേ, പക്ഷേ അത് എക്സാമിന് ഹാൾ ടിക്കറ്റ് വന്നില്ലെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഫോണിൽ കൂടെ ചെയ്ത് സൂക്ഷിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇനി നമുക്ക് ഉഴപ്പാൻ പറ്റത്തില്ല. ഈ ജോലി നേടണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ മാക്സിമം ടൈം എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാനുള്ള വലിയ മോട്ടിവേഷൻ പറഞ്ഞുതരാം. MASTER KEY ACADEMY കഴിഞ്ഞ ദിവസം വന്ന സ്റ്റേഷൻ ഓഫീസറിന്റെ ഫയർ സ്റ്റേഷൻ ഓഫീസർ റിസൾട്ട് അഞ്ചാം റാങ്ക് ഉൾപ്പെടെ ആ ചെറിയ ലിസ്റ്റിൽ നിന്നും ഭൂരിഭാഗം കുട്ടികളും MASTER KEY ACADEMY പഠിച്ചവർ തന്നെയാണ്. നിങ്ങൾക്ക് MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിൽ റിസൾട്ട് ഇപ്പോൾ കേരളത്തിൽ ടെക്നിക്കൽ പരീക്ഷ ഏറ്റവും കൂടുതൽ റിസൾട്ട് സ്ഥാപനം, നിരവധി നിരവധി പരീക്ഷകൾക്ക് ഒന്നാം റാങ്കിൽ നേടി മാക്സിമം ആൾക്കാർക്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ വരുന്ന സ്ഥാപനമാണ് MASTER KEY ACADEMY. ഈ കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഡൗട്ടുകൾ കാണും, സാർ ഇത് എങ്ങനെ പഠിച്ചു തുടങ്ങണം, എവിടെ പഠിച്ചു തുടങ്ങണം, എന്തൊക്കെയാണ് സ്റ്റഡി പ്ലാന്, ഇതെല്ലാം അറിയാൻ വേണ്ടി ഒരു സൗജന്യ വെബിനാർ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. രാത്രി എട്ട് മണിക്കാണ്. എല്ലാവരും തന്നെ ആ വെബിനാർ കാണുക. നിങ്ങളുടെ ഡൗട്ടുകൾ ഓപ്പണായിട്ട് ചോദിക്കുക, കൃത്യമായ മറുപടി കിട്ടുന്നതായിരിക്കും. ഈ പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥം പഠിക്കുന്നവരാണ് എങ്കിൽ കൃത്യമായിട്ട് MASTER KEY ACADEMY join ചെയ്യുക, പഠനം ആരംഭിക്കുക. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എല്ലാം പ്രൊവൈഡ് ചെയ്യും. എക്സാംസ് ഒക്കെ ഉണ്ടാകും. നിങ്ങൾ എക്സാം തന്നെ നന്നായിട്ട് അറ്റൻഡ് ചെയ്താൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും, നല്ല റിസൾട്ട് ഉണ്ടാകും. എല്ലാവർക്കും എല്ലാ ആശംസകളും. വെബിനാറിൻ്റെ ഡേറ്റ് മറക്കണ്ട. വെബിനാർ എന്താണ്? ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ചൊവ്വാഴ്ച വൈകിട്ട് എട്ട് മണിക്ക്. Thank you.